എൻ്റെ പേര് പ്രേംനാഥ് എന്നാണ്. Santha Bakery ഇപ്പോഴേ ഞാനാണ് ഇപ്പം നടത്തുന്നത്. കട തുടങ്ങിയത് 1940 ജൂണിലാണ്. ഇപ്പോൾ 84 കൊല്ലം കംപ്ലീറ്റ് ചെയ്തു. ഈ കട ഇരിക്കുന്നത് സെക്രട്ടേറിയറ്റിൻ്റെയും പോസ്റ്റ് ഓഫീസിൻ്റെയും ഏകദേശം നടുവിലായിട്ട് വരും. ആദ്യം വന്നത് എൻ്റെ അച്ഛൻ്റെ അളിയനാണ് വന്നത്. അച്ഛൻ്റെ അളിയന് സുഖമില്ലാതെ പിന്നെ അച്ഛൻ ഏറ്റെടുക്കുക ചെയ്തു. ഞങ്ങൾ തലശ്ശേരിക്കാരാണ്. തലശ്ശേരിയിൽ നമ്മളെ കട തുടങ്ങിയത് 1880-ലാണ്. അപ്പോൾ അവിടെ മമ്പള്ളി ബാപ്പു എന്ന് പറഞ്ഞ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അമ്മാവനാണ് തുടങ്ങിയത്. ഇന്ന് മരുമക്കത്തായമാണ്. മമ്പള്ളി ബാപ്പു ശരിക്കും വടകരക്കാരനാണ്. പുള്ളി ബർമയിൽ പോയി ആണ് ബേക്കറി പണിയൊക്കെ പഠിച്ചത്. അന്ന് കേക്കില്ല, ബിസ്ക്കറ്റ്, ബണ്ണ്, റൊട്ടിയൊക്കെയാണ്. തിരിച്ച് വന്നിട്ട് നാട്ടിൽ വന്നിട്ട് തലശ്ശേരിയാണ് ഇതിൻ്റെ കുറേ കൂടെ ബിസിനസ് സെൻറ്റർ. ഒരുപാട് ഫോറിനർ ബ്രിട്ടീഷുകാരൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ അടുത്ത് മാഹിയുണ്ട്, അവിടെ ഫ്രഞ്ചുകാരുണ്ട്. അപ്പോൾ പുള്ളി അവിടെയാണ് ഈ ബിസിനസ്സിന് നല്ലതെന്ന് വെച്ചാൽ 1880-ൽ മമ്പള്ളീസ് റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ ബേക്കറി തുടങ്ങി. 1883-ല് അവിടെ ഒരു സിനമൺ എസ്റ്റേറ്റ് ഉണ്ട് അഞ്ചരക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതിൻ്റെ ഓണർ മിസ് മർഡോക് ബ്രൗൺ. പുള്ളി ഇംഗ്ലണ്ടിൽ നിന്ന് കിട്ടിയ ഒരു കേക്കും കൊണ്ട് വന്നു. പുള്ളിക്ക് അക്കൊല്ലം അങ്ങോട്ട് ഇംഗ്ലണ്ടിലോട്ട് ക്രിസ്മസിന് പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് മമ്പള്ളി ബാപ്പുവിനോട് ചോദിച്ചു. പുള്ളി അത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ സാഹിബ് അതിൻ്റെ എന്തൊക്കെ ചേരുവകളും എങ്ങനെയാണ് ചെയ്യേണ്ടത് സാഹിബിന് അറിയുന്ന പോലെ സാഹിബ് എല്ലാം പറഞ്ഞു കൊടുത്തു. പുള്ളി പറഞ്ഞു ഫ്രഞ്ച് ബ്രാൻഡി, മാഹിന്ന് ഫ്രഞ്ച് ബ്രാൻഡി കിട്ടും, അതെല്ലാം മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം ഈ കേക്ക് ഉണ്ടാക്കാനുള്ള അച്ച് മോൾഡൊന്നുമില്ല. പുള്ളി പോയി ഒരു കൊല്ലനെ കണ്ട് അതിനുള്ള അച്ചൊക്കെ ഉണ്ടാക്കി. പിന്നെ മാഹി എന്ന് പറയുമ്പം 10 കിലോമീറ്ററോളം ഉണ്ട് തലശ്ശേരിയിൽ നിന്ന്. പുള്ളി അത് പോകാൻ മടിച്ചിട്ട് അവിടെ ലോക്കലായിട്ട് കിട്ടുന്ന പറങ്കി മാവിൻ്റെ അതിൻ്റെയൊക്കെ കൊണ്ടുള്ള സാധനങ്ങൾ കൊണ്ട് നാടൻ അരാക്കാണ് പുള്ളി ഇതിന് ഉപയോഗിച്ചത്. പുള്ളി ആദ്യമൊക്കെ ചെയ്ത് ഫസ്റ്റ് ടൈം ശരിയാവണമെന്നില്ലല്ലോ, മൂന്നാല് പ്രാവശ്യമൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് റെഡിയാക്കി. ഡിസംബർ 20-ന് സാഹിബ് അവിടെ വന്നു. കുതിരവണ്ടിയിലാണ് അന്ന് വരിക. കാറൊക്കെ വളരെ ചുരുക്കം. ഒന്ന് ഒരു കഷ്ണം കേക്ക് മുറിച്ച് തിന്നിട്ട് എക്സലൻ്റ് എന്ന് പറഞ്ഞിട്ട് 12 കേക്ക് പുള്ളി ഓർഡർ കൊടുത്തു. അങ്ങനെയാണ് നമ്മളുടെ അറിവിൽ കേരളത്തിലെ ആദ്യത്തെ പ്ലം കേക്ക്. ഹിസ്റ്റോറിക്കലായിട്ടും എല്ലാം അങ്ങനെയാണ് എല്ലാവരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്നെല്ലാം ചിരട്ട അടുപ്പാ, മെഷീനൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ മത്ത് പോലത്തെ നമ്മൾ തൈര് കടയുന്ന സാധനമില്ലേ, അതുപോലത്തെ വലിയ സാധനമുണ്ട്. അതിൽ ഇപ്പം മറ്റേ ചെമ്പ് പാത്രത്തിലിട്ടാണ് എല്ലാം മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. എന്നിട്ട് ചിരട്ട അടുപ്പിൽ കയറ്റും. ചിരട്ട അടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അടുപ്പ് പോലെ ടെമ്പറേച്ചറും സമയമൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് ചിരട്ടയിട്ട് അതിന് ഒരു പ്രോസസ്സുണ്ട്. അപ്പോൾ ഒരു മേൽ ചൂട്, സൈഡ് ചൂട്, മോൾ ചൂടൊക്കെ വ്യത്യാസമാണ്. ബേക്കർ ഇത് വെക്കുന്ന ആൾ കൈ വെച്ച് നോക്കും, എവിടെ ചൂട് കുറവുണ്ടോ അതുണ്ടോ എന്ന് നോക്കിയിട്ട് മൂന്നാല് ചിരട്ട എടുത്തിടും. പിന്നെ അടുക്കിയെല്ലാം അടുക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിലുള്ള സാധനത്തിന് ചൂട് ഉണ്ടാവും. അതിനെടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഫ്രണ്ടിലുള്ള സാധനം അകത്ത് കൊണ്ടുപോകും. അതൊക്കെ അന്ന് അവർക്ക് അവരുടെ അടുത്താണ് നമ്മൾ എത്ര ഇൻഗ്രീഡിയൻസ് എത്ര വലിയ പണിക്കാരനും ഒക്കെ ആണെങ്കിലും അവരെ കയ്യിലാണ് കംപ്ലീറ്റ് ഇരിക്കുന്നത്. കരിയാതെ സാധനം എടുക്കുക, അതൊരു സ്കില്ല. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, എല്ലാം പാട്ടും കേട്ടിരിക്കുക. സമയമാകുമ്പോൾ അത് ബെല്ലടിക്കും, തിരിച്ചും വെക്കണ്ട മറിച്ചും വെക്കണ്ട, ഒന്നും ചെയ്യണ്ട. പണ്ട് തൊട്ടേ പണ്ട് വലിയ വെറൈറ്റി ഒന്നും ഇല്ലല്ലോ. പ്ലം കേക്കും ടീ കേക്കും ഒക്കെ ഉള്ളു അന്ന്. പ്ലം കേക്ക് തന്നെയാണ് കൂടുതലും സെയിലുണ്ടാവുക. പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ ഉണ്ടാക്കുന്ന റോയൽ ഐസിങ് എന്ന് പറഞ്ഞ പഞ്ചസാര കട്ടിയുള്ള ഐസിങ് ഈ കേക്കുകളൊക്കെ അത് ഞങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് പല ബേക്കറിയിൽ ഇപ്പോഴും ഇല്ല. അതുണ്ടാക്കാൻ അറിയുന്നവർ പഴയ പണിക്കാരുള്ളിടത്തൊക്കെ കാണും. അതിന് ഇപ്പം ഒരു 5-6 കൊല്ലമായിട്ട് അതിന് നല്ല ഡിമാൻഡാണ്. ആ പഴയ കേക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ അന്വേഷിച്ച ആൾക്കാർ വരും. പ്ലം കേക്ക് തന്നെയാണ് ഫ്രണ്ടിൽ പൊതുവേ സെയിലുണ്ടാവും. പക്ഷെ ക്രിസ്മസിനാണ് കൂടുതൽ സെയിലുണ്ടാവുക. ക്രിസ്മസിന് പൊതുവേ വീടുകളിൽ കഴിക്കാനാണ് മേടിക്കുക. ന്യൂ ഇയർ വരുമ്പോഴാണ് ഗിഫ്റ്റ്, ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കും. ക്രിസ്മസിന് കൊടുക്കും ഗിഫ്റ്റ്, പക്ഷേ ന്യൂ ഇയറിൻ്റെ അത്ര ക്രിസ്മസിന് കൂടുതലും വീട്ടിൽ കഴിക്കാനാണ്. പണ്ട് കാലത്ത് ഈ കമ്പനി ബിസ്ക്കറ്റ്സിൻ്റെ കാട്ടി കൂടുതലുണ്ടാവുന്ന ബേക്കറി, ഓരോ ബേക്കറിയിൽ അവരവരുണ്ടാക്കുന്ന ബിസ്ക്കറ്റ്സാണ്. നമ്മളടുത്ത് തന്നെ പണ്ട് tea biscuit, barley biscuit, ginger, അങ്ങനെ ഒരുപാട് ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഇപ്പം അന്നൊന്നും ഒരുപാട് കമ്പനി, ആപ്പാടെ ഒരു ബ്രിട്ടാനിയ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബാർലി, വേറെ കമ്പനികളൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് കമ്പനി ബിസ്ക്കറ്റ്സ് ഒക്കെ വന്ന് ബേക്കറി ബിസ്ക്കറ്റ്സ് ഒരു പക്ഷേ സെയിൽസ് പലയിടത്തും കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ മറ്റേത് കൺവീനിയൻ്റ് ആണ്, നല്ല പാക്കിംഗ് ആണ്. ബേക്കറി ബിസ്ക്കറ്റ് ഇപ്പം നമ്മളെ ടീ ബിസ്ക്കറ്റൊക്കെ നല്ല കട്ടിയുള്ള ഒരു പഴയൊരു ബിസ്ക്കറ്റാണ്. അതൊക്കെ ഞങ്ങൾ വീണ്ടും പിന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ബിസ്ക്കറ്റ്സ് എല്ലാം ബിസ്ക്കറ്റുകളും കേക്കുകളൊക്കെ ഇങ്ങനെ തിരിച്ച് കൊണ്ടുവരിക. ഞങ്ങൾ ഓരോരുത്തരെ ഓരോ സാധനമായിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് പഴയ ബിസ്ക്കറ്റ്സ് പ്രിഫർ ചെയ്യുന്ന. ഇപ്പം നമ്മളടുത്ത് ഈ പ്ലം കേക്ക് ടീ റസ്ക് എന്ന് മറ്റേ സാധനമുണ്ട്, മിക്കവാറും എല്ലാ ബേക്കറിയിലും കാണും അത്. പക്ഷെ അതൊക്കെ നമുക്ക് നല്ലോണം പോകുന്ന സാധനങ്ങളാണ്. ബേക്കറി ബിസ്ക്കറ്റ്സിന് ഇനി എത്ര കമ്പനി ബിസ്ക്കറ്റ് വന്നാലും ആ ബേക്കറി ബിസ്ക്കറ്റുകൾക്കൊരു സ്ഥാനമുണ്ട്. ഇപ്പം ഇവിടെ പല പ്രായമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ വരുമ്പോൾ അവർക്ക് ഇവിടുത്തെ പഴയ സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ചിലർ കൊച്ചു കുട്ടികളെ കൊണ്ടുവരും. എന്നിട്ട് അവരുടെ അടുത്ത് പറയും, ഞാൻ ഈ പ്രായമായിരുന്നപ്പോൾ അവരെ പാരൻസിൻ്റെ കൈ പിടിച്ച് വന്ന സ്ഥലമാണ്. പക്ഷേ ഈ കൊച്ചു പിള്ളേർക്ക് അതൊരു ത്രില്ലാണ്. നമുക്ക് കേൾക്കുമ്പോഴതൊരു സുഖമാണ്. അവർ ചെറുതായിരുന്നപ്പോൾ വന്നത്, അവരെ മക്കൾ മൂന്നാമത്തെ ജനറേഷൻ വരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അമേരിക്കയിൽ നിന്ന് വരുന്നവർ, സൗത്ത് ആഫ്രിക്ക, അവരെല്ലാവരും വന്ന് പറയാന്ന് വെച്ചാൽ ഞങ്ങൾ ഈ റെഡിമിക്സ് എല്ലാ സ്ഥലത്തും ഇപ്പോൾ റെഡിമിക്സിൻ്റെ ഒരു ഇത് ഭയങ്കരമായിട്ടുണ്ട്. അതില്ലാതെ ഉള്ള ടേസ്റ്റ് അവർക്ക് ഇപ്പോഴും അവരുടെ നാക്കിലുണ്ട്. പക്ഷെ ഇപ്പം അതുപോലെയൊക്കെ ചെയ്യാനുള്ള പണിക്കാരെ കിട്ടാനാണ് പാട്. ഇതിനെ കസ്റ്റമേഴ്സിനെ പറ്റി നല്ല അഭിപ്രായമേ ഉള്ളൂ. അങ്ങനെ കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ വളരുമോ? ഇല്ല, നമ്മൾ ഇല്ല ഇത്രയെങ്കിലും എത്തുമോ? നല്ല അഭിപ്രായം തന്നെയാണ്. അവർ തന്നെയാണ് നമ്മളെ വളർത്തിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഒരു 6 പേരുണ്ടെങ്കിൽ നമ്മളെ അമ്മ ഉണ്ടാക്കുന്ന 6 പേർക്ക് ഒരേപോലെ ഇഷ്ടപ്പെടും. അവർ വ്യത്യാസങ്ങൾ വരും. പക്ഷെ തിരുവനന്തപുരത്തെ കസ്റ്റമേഴ്സിന് ഒരു കാലവും മറക്കാൻ ഒക്കില്ല. അവർ തന്നെയാണ് നമ്മളെ കട മാത്രമല്ല, ഓരോ കടയുടെയും നിലനിൽപ്പ്. കസ്റ്റമർ വലിയ കടയും എല്ലാം വെച്ച് വെച്ച് വാങ്ങാൻ ആളില്ലെങ്കിൽ അവർ റിപ്പീറ്റായിട്ട് വാങ്ങിക്കും. ചിലപ്പോൾ ആദ്യം വന്ന് വാങ്ങിച്ചിട്ട് പോകും, അത് പോരാ, റിപ്പീറ്റ് മേടിക്കും. കസ്റ്റമേഴ്സ് വലിയ ഒരു ഇതാണ് ഇതിൻ്റെ. ഇപ്പം കുറച്ച് പൈസയും സ്ഥലവും ഒക്കെ ഉള്ള ആർക്ക് വേണമെങ്കിലും കട തുടങ്ങാം, അതൊന്നും വലിയ ഇതൊന്നുമല്ല. പക്ഷെ അത് നടത്തിക്കൊണ്ടുപോകണം. Justice Krishna Iyer, Gemini Ganesan, Sivaji Ganesan, SK Pottekkatt, നീലക്കുയിലിൻ്റെ രാഘവൻ master പാടിയ അബ്ദുൽ ഖാദർ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, MN Govindan Nair, ഇവർ പണ്ടത്തെ എല്ലാവരും ഇവിടെ വരും. അച്ഛന് നല്ല പബ്ലിക് റിലേഷനാണ്. പിന്നെ ഈ ഇവിടെ തലശ്ശേരിക്കാരാണ് സർക്കസിൻ്റെ, അപ്പോൾ അവർ വരുമ്പോഴും ഇവിടെ വരും. അപ്പോൾ അവർക്ക് അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് IAS ഉദ്യോഗസ്ഥന്മാർ, ചിലപ്പോൾ അവരെ ഡ്രൈവേഴ്സ് ആയിരിക്കും വരുന്നത്. ഒരുപാട് IASകാർ എല്ലാം ഉണ്ട്. അന്ന് കടകളെല്ലാം കുറവാണ്. ഒരുപാട് പിന്നെ ഒരുപാട് മറ്റേ ഫ്ലാഷി ആയിട്ടുള്ള കടകളൊന്നുമില്ല. എല്ലാം സാധാരണ പോലെയുള്ള ബേക്കറികളാണ്. അവർക്ക് എല്ലാവർക്കും അവരുടേതായ കച്ചവടവും എല്ലാം ഉണ്ട്. ഓരോ ബേക്കറിയിലും ഓരോ ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം ഉള്ളൊരു പ്രോബ്ലി ഒരു ചിലപ്പം ഒരു കുഴപ്പമെന്ന് വെച്ചപ്പോൾ ഒരുപാട് റെഡിമിക്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ടേസ്റ്റ് ഒരുപോലെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ ചിലർ അതിലെന്തെങ്കിലും അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൊടിക്കൈയൊക്കെ ഇട്ട് അതിന് വ്യത്യാസപ്പെടും. നമ്മളൊന്നും റെഡിമിക്സ് ഉപയോഗിക്കില്ല, പഴയ രീതിയിലുള്ള ഇത് തന്നെയാണ് ചെയ്യുന്നത്. അത് ടൈം കൺസ്യൂമിങ് ആണ്, ലേബർ കൂടുതലാണ്, അതിൻ്റെ ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പം ഒരുപാട് ബേക്കറി ഒരുപാട് വളർന്നു. ദിവസം ദിവസം തോറും പുതിയ സാധനങ്ങൾ വരുന്നു, ആൾക്കാരെ വാങ്ങുന്ന കസ്റ്റമേഴ്സിൻ്റെ കാഴ്ചപ്പാട് മാറുന്നു. ഈ ബേക്കറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഒരുപാട് ബേക്കറികൾ പുതിയ പുതിയതായിട്ട്.